Hi friends, fashion boutique ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജോർജറ്റിൽ വരുന്ന അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. മിറർ വർക്ക് ചെയ്തിരിക്കുന്ന കേട്ടോ, നല്ല ഭംഗിക്ക് മിറർ വർക്ക് ചെയ്തിരിക്കുന്ന ഒരു സെറ്റ്സ് ആണ് വേണ്ടത്. ഫസ്റ്റ് വൺ നേവി ബ്ലൂ ഷെയ്ഡിൽ യോക്ക് നെക്കിൽ ഇതേപോലെ നോക്കി നല്ല ഭംഗിയിൽ ബക്കറ്റ് ഷേപ്പിലാണ് മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ മിറർ തന്നെയാണ് കേട്ടോ, അല്ലാതെ പേപ്പർ വർക്ക്സ് അല്ല, ഒറിജിനൽ മിറർ വർക്ക്സ് തന്നെയാണ്. വേണ്ടേ, നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന മിറർ വർക്ക്സ്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും ആ ഒരു സെയിം വർക്ക്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. കണ്ടേ, ഇതിന്റെ ദുപ്പട്ടയ്ക്ക് അതുപോലെ തന്നെ വൺ സൈഡ് നല്ല ഭംഗിക്ക് തന്നെയാണ് ആ ഒരു മിറർ വർക്ക്സ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും വരുന്ന ദുപ്പട്ടയുമാണ്. ഇതിന്റെ ഫസ്റ്റ് വൺ വരുന്നത് navy blue shade. Next one mustard yellow ഷെയ്ഡിൽ ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പർ കളർ കേട്ടോ, അടിപൊളി ഐറ്റം. നല്ല ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഫേസ് ഒക്കെ നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നുന്ന അടിപൊളി ഒരു ഷെയ്ഡിലാണ്. അതുപോലെ മിറർ വർക്ക്സ് ഒക്കെ നല്ല സൂപ്പർ ആയിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തിരിക്കുന്ന ഐറ്റം. അടുത്തത് ബ്ലാക്ക് കളറിൽ ജെറ്റ് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്കിൽ നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു മിറർ വർക്ക്സ് ചെയ്തിരിക്കുന്ന സെറ്റ്സ്. ഇതിന്റെ നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട് കേട്ടോ. എത്ര തടിയുള്ളവർക്കും യൂസ് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. അത്രയും നല്ല ലെങ്തിൽ വേണ്ട വിഡ്ത്തും വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അതുപോലെ ദുപ്പട്ട അത്രയും നല്ല നല്ല ലെങ്തും വിഡ്ത്തും വരുന്ന ദുപ്പട്ട, നല്ല നല്ല ഫിനിഷിങ് തന്നെ ചെയ്തിരിക്കുന്ന സൂപ്പർ ഐറ്റം. ഇതിന്റെ പ്രൈസ് വരുന്നത് 1690 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ലാസ്റ്റ് വൺ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ സെറ്റ്സ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1690 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ കാണിച്ച കളേഴ്സിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോ ഇൻസ്റ്റയിലോ കോൺടാക്ട് ചെയ്താൽ മതി.